നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ് പാടുമ്പോൾ നമുക്ക് ശ്വാസത്തെ നിയന്ത്രിക്കാൻ എങ്ങനെ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി എങ്ങനെ വരുത്താം എന്നതിനെക്കുറിച്ചാണ്. ഞാനിതിനു മുമ്പ് ബ്രീത്തിങ് കപ്പാസിറ്റിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കൂടുതൽ ആൾക്കാർ എന്നെ നേരിട്ട് വിളിച്ചുമൊക്കെ ഒരു ക്ലാസ്സും കൂടെ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇച്ചിരിയുടെ വിശദമായിട്ട് ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് പാടുന്നവർ പാടുമ്പം നമുക്ക് ശ്വാസം കിട്ടാതെ പോകുമ്പം അതിൻ്റെ ലൈനെല്ലാം മുറിഞ്ഞു പോകുന്നു, നമുക്ക് തന്നെ ആകെ ഒരു വിഷമമാകുന്നു, ഇങ്ങനെ ഇങ്ങനെ പല പല കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കത് പഠിക്കുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ പിന്നെ ഏകദേശം നന്നായിട്ട് പാടുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടിയെടുക്കാം. മെല്ലെ മെല്ലെ കൂട്ടിയെടുക്കാം, ഒറ്റയടിക്കൊന്നും കൂട്ടാൻ പറ്റത്തില്ല. കാരണം പല ആൾക്കാർക്കും പല രീതിയിലാണല്ലോ ഈ ശ്വാസം എടുക്കാനുള്ള ആ അവസ്ഥകളൊക്കെ പല രീതിയിലുണ്ടല്ലോ. അപ്പം നമുക്ക് അതിന് പറ്റുന്ന ഒരു ക്ലാസ്സാണ് നമുക്കിന്ന്. ആദ്യമേ നമുക്ക് ഒരു മിനിമം ഒരു 15 സെക്കൻഡെങ്കിലും ശ്വാസം പിടിച്ച് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ പറ്റണം. അത് 15-20 സെക്കൻഡാകാം, അത് 30 സെക്കൻഡ് വരെ ആകാം. അപ്പം സ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്കൊരു 15 സെക്കൻഡ്, 15 എണ്ണം തന്നെ വരാം, അല്ലെങ്കിൽ 15 സെക്കൻഡ് വരെ നമുക്കൊന്ന് പിടിച്ച് നിൽക്കാമെന്ന് നോക്കണം. പക്ഷേ നമുക്ക് ആദ്യമൊന്നും പറ്റുന്നില്ല, പറ്റിയല്ലായിരിക്കും. പക്ഷേ നമുക്കത് പേടിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു 5 സെക്കൻഡ് നിൽക്കുമെന്ന് നോക്കുക. പിന്നെ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ സെക്കൻഡാക്കി 15ആക്കാം, 20ആക്കാം, അത് 30 സെക്കൻഡ് വരെയൊക്കെ നല്ല കപ്പാസിറ്റിയായി. അപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സപ്തസ്വരം എടുക്കുക. വേറെ നമ്മളൊന്നും ചെയ്യണ്ട. പിന്നെ ഉണ്ട് എൻ്റെ ചെറിയ ചെറിയ വേറെ എക്സസൈസുകളുണ്ട്. സപ്തസ്വരം എടുക്കുക. സപ്തസ്വരം എടുത്തിട്ട് സ രേ ഇങ്ങനെ ഓരോ ബീറ്റിലും സ രേ ഗ മ, പിന്നെ ശ്വാസം എടുക്കുക. പ ധ നീ സ, ശ്വാസം എടുക്കുക. സ നീ ധ പ. ശ്വാസം എടുക്കുക. മ ഗ രി സ. ശ്വാസം എടുക്കുക. ഇത് മായാമാളവഗൗള രാഗത്തിലാണ് ഈ സ്വരങ്ങൾ പാടുന്നത്. അപ്പോൾ നമ്മളിത് നമ്മുടെ ശ്വാസഗതി നിയന്ത്രിക്കാനുള്ള ഒരു പാഠഭാഗമാണ് കേട്ടോ. എന്നിട്ട് പിന്നെയും ഇത് തന്നെ ആവർത്തിക്കുക. അങ്ങനെ കുറച്ച് നേരം, കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മളിത് ആവർത്തിച്ച് കഴിയുമ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ രി ഗ മ അല്ലെങ്കിൽ നമുക്ക് സ, അപ്പം ഒരു അക്ഷരത്തിന് 2 ബീറ്റ് വെച്ച് വരും. സ രി ഗ മ. അപ്പോൾ 8 സെക്കൻഡ് വരുന്നുണ്ട്. 8 അക്ഷരം നമ്മൾ പ്രത്യക്ഷത്തിൽ പാടുന്നുണ്ട്. സരിഗമ എന്ന് പറഞ്ഞാൽ 8 സ്വരം പാടുന്ന ടൈം വരെ നമ്മൾ ഈ ടെമ്പോ കിടക്കുന്നുണ്ട്. സ രി കേട്ടോ, സ രി ഗ മ. പിന്നെ ശ്വാസം എടുക്കുക. പ ധ നി സ, ഇങ്ങനെ. അപ്പം നമുക്ക് ഇത് 8ആയില്ലേ? 8ആയപ്പം നമ്മൾ ഓരോന്ന് ഇട്ടല്ലേ, ഓരോ ബീറ്റല്ലേ ഇടുന്നത്. അപ്പോൾ എന്നോട് 16 അക്ഷരം പാടാം. അപ്പോൾ ഒരു ശ്വാസത്തിൽ 8 അക്ഷരം. അപ്പോൾ നമുക്ക് അതിങ്ങനെ പാടാം. സ രി ഗ മ പ ധ നി സ, ഇങ്ങനെ. സ രി ഗ മ പ ധ നി സ, കണ്ടോ? ഒറ്റ ശ്വാസേ. സ നി ദ പ മ ഗ രി സ. ആരോഹണം ഒരു ശ്വാസത്തിലെടുത്തു, അവരോഹണം ഒരു ശ്വാസത്തിലെടുത്തു. അപ്പോൾ ഒരു ശ്വാസത്തിൽ 8 അക്ഷരം, അപ്പോൾ 8 സെക്കൻഡ് എന്ന് നമുക്ക് കണക്കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞ് നമുക്കത് 16 ഒറ്റ ശ്വാസത്തിൽ ആരോഹണം അവരോഹണം വരുത്താൻ പറ്റുമെന്ന് നമ്മൾ നോക്കാം. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ആരോഹണവും അവരോഹണവും വരുത്തി. മനസ്സിലായോ? ഇപ്പം ഇത് ഇങ്ങനെ നമ്മൾ പാടി ഒറ്റ ശ്വാസത്തിൽ തന്നെ നമുക്ക് ആരോഹണവും അവരോഹണവും പാടാൻ പറ്റി. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ 16 സെക്കൻഡ് നമ്മൾ ശ്വാസം പിടിച്ചു നിന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. സ രി ഗ മ, ഓരോ സെക്കൻഡ്, 1 2 3, ഓരോ സെക്കൻഡ്. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ. ഇനി നമുക്ക് ഇതിനെ ഡബിൾ ചെയ്ത് നോക്കാം. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. അപ്പം നമ്മൾ ഒരു ശ്വാസത്തിൽ എത്ര സ്വരം പാടി? 16 2 32 അക്ഷരം പാടി. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. കണ്ടോ? സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ. ഇപ്പൊ 16 അക്ഷരമായില്ലേ? സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. 16 അക്ഷരം. ഇനി ഒരൊറ്റ ബ്രീത്തിങ് ചെയ്യണം. സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇപ്പം നമുക്ക് ഒരൊറ്റ ബ്രീത്തിങ്, ഒറ്റ ശ്വാസത്തെ 32 അക്ഷരം പാടാൻ സാധിച്ചു. ഇനി നമുക്ക് ഇതിനെ അത് നാലാക്കാം. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ. അപ്പോൾ എത്രയായി? 32 അക്ഷരമായി. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ സ സ സ സ നി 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 the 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 പ പ പ പ മ മ മ മ ഗ ഗ ഗ ഗ രി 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 സ സ സ സ. ഇനി നമുക്ക് 4 അക്ഷരം വെച്ച് നോക്കാം. സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ. ഇപ്പം എത്രയായി? ആരോഹണത്തിൽ നിന്ന് സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ സ സ. എന്നാൽ 32 അക്ഷരമായി. അപ്പം നമുക്ക് അവരോഹണം കൂടെ നമുക്ക് പഠിക്കുകയാണെങ്കിലോ ആ 32 ഉണ്ട് 64 ലക്ഷം വരുന്നേ. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ കയറി അങ്ങനെ പാടിയാൻ വരണമെന്നില്ല. നമ്മളിത് വളരെ സാവധാനം കുറച്ച് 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 ആക്കി പാടാനേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ the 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 നി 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 സ സ ഒരു ശ്വാസത്തിൽ നമ്മൾ 64 അക്ഷരം നമ്മളിപ്പോൾ തീർന്നിരിക്കുകയാണ്. അപ്പം ആ ടൈമിന് ഒരു ബീറ്റിൽ അല്ലെങ്കിൽ ഒരു മാത്രയിൽ 4 അക്ഷരം വെച്ച് നമ്മൾ കൗണ്ട് ചെയ്ത് പോയി. അപ്പം ഇതിൽ കൂടി നമുക്ക് കിട്ടുന്നത് നമുക്ക് ഈ ആ സ്വരങ്ങളുടെ സ്വരസ്ഥാനം നമുക്ക് നിശ്ചയം വരും. ഒന്ന്, രണ്ട്, നമുക്ക് സ്ഫുടത കറക്റ്റാകും, സ്പീഡിൽ സ്വരങ്ങൾ പാടാനുള്ളൊരു കഴിവ് നമ്മളിലേക്ക് വരും. രണ്ടാമത് നമുക്ക് ബ്രീത്ത് ആ ശ്വാസം പിടിച്ചു നിർത്തി ആ ഒരു സമയത്ത് നമുക്ക് ഇത്ര സ്വരങ്ങൾ പാടി തീർക്കാനുള്ളൊരു കഴിവ് നമുക്ക് എക്സ്ട്രാ നമുക്ക് വരുവാണ്. അപ്പം ഇത് തന്നെ നിങ്ങളിങ്ങനെ തന്നെ ഒരു കുറച്ച് ദിവസം കുറച്ച് നാളുകൾ പഠിക്കുമ്പോഴത്തേക്കും പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ശ്വാസം പിടിച്ചു നിർത്തി പാടാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞ് സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ ഇതുപോലെ സ്പീഡിൽ പാടുമ്പോഴത്തേക്കും അത് 64 ഉണ്ട് 128 അക്ഷരത്തിലേക്കൊക്കെ നിങ്ങൾക്ക് പാടാം. ഒറ്റ തളവട്ടത്തിൽ തന്നെ അത് നമുക്ക് അങ്ങനെ പാടിയെടുക്കാം. രണ്ട് അരോണം അരോണം ആ പാടുന്ന സമയത്ത് തന്നെ നമുക്ക് പാടിയെടുക്കാം. അപ്പം ഇനി ഇത് കഴിഞ്ഞുള്ള ഇത് പാടി ശീലിച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പുണ്ട്. നമുക്ക് കുറച്ചുകൂടെ പവർ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് പാടാനുള്ള ഒരു ടിപ്സുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. കാരണം ഇത് ചെയ്ത് നന്നായിട്ട് നിങ്ങളുടെ വോയിസ് പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രീതിങ് കപ്പാസിറ്റി ശ്വാസം പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ആദ്യം കിട്ടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.